ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് ഒരു TeaTray ടീയുടെ ട്രേയുടെ വീഡിയോ ആണ് കേട്ടോ. നമ്മൾ ചായക്കപ്പ് എന്ന് പറയും, ചായക്കപ്പും ജഗ്ഗും കൂടിയിട്ട് അടിപൊളി സെറ്റിങ്സിൽ ചായക്കപ്പ് കണ്ടപ്പോൾ ഞാൻ നിങ്ങൾക്കൊരു വീഡിയോ എടുത്ത് സെറ്റാക്കി വിട്ടതാണ് കേട്ടോ. ഞാൻ ഇന്ന് കുടിയിരിക്കലിന് പാത്രം എടുക്കാൻ പോയപ്പോൾ കണ്ട സെറ്റിങ്സ് വീഡിയോ ആണ്. അപ്പോൾ അടിപൊളി പാത്രങ്ങൾ കണ്ടപ്പോൾ ഞാനിതൊന്ന് വീഡിയോ എടുത്തത് കേട്ടോ. സെറ്റ് പാത്രങ്ങളാണ്. അപ്പം എന്താ വെച്ചാൽ ഒരു ട്രേയിൽ കറങ്ങണം കേട്ടത്. നമ്മൾ ജസ്റ്റ് ഇങ്ങനെ കറക്കിയാൽ, ടേബിളിൽ കൊണ്ടുവച്ച് കറക്കിയാൽ അത് കറങ്ങും കേട്ടോ. കറങ്ങിയിട്ട് നമുക്ക് ഗസ്റ്റൊക്കെ വരുമ്പോൾ നമുക്ക് ടേബിളിൽ കൊണ്ടുവച്ച് കൊടുക്കാൻ പറ്റിയ നല്ല ജഗ്ഗും കപ്പൂട്ടാ. ചായക്ക് കൊടുക്കാൻ പറ്റിയ ചായ, ഹോർലിക്സോ ബൂസ്റ്റോ എന്ത് വേണമെങ്കിലും കൊടുക്കാൻ പറ്റിയ. അപ്പോൾ ഗസ്റ്റൊക്കെ വരുമ്പോൾ കൊടുക്കാൻ പറ്റിയ നല്ലൊരു ഹൈലൈറ്റ് ചെയ്തിരിക്കുന്ന കപ്പും ജഗ്ഗുമാണ് നമ്മളിവിടെ കാണുന്നത്. ജസ്റ്റ് ഇങ്ങനെ കറക്കി കൊടുത്താൽ മതി. കറക്കിയാലത് കറങ്ങും ചെയ്യും, ടേബിളിൽ വെച്ച് കറക്കുകയൊക്കെ ചെയ്യാം. പക്ഷെ അതിന് മാത്രം കറക്കിയെടുക്കാൻ മാത്രമൊന്നുമല്ല, പക്ഷെ നമ്മളൊരു വെറൈറ്റി ടൈപ്പാണെന്ന് മാത്രം. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അപ്പോൾ ആ ഭംഗി കണ്ടപ്പോഴാണ് ഞാൻ വീഡിയോ എടുത്തത്. എനിക്കിഷ്ടപ്പെട്ട പാത്രം ഇതൊക്കെ കണ്ട് സൗദിയിലൊക്കെ പോകുമ്പോൾ, പുറത്ത് വിദേശ രാജ്യങ്ങളിലൊക്കെ പോകുമ്പോൾ നമുക്ക് ഇങ്ങനത്തെ കാ കാവന്റെ ട്രേ ഒക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടില്ലേ, ജഗ്ഗും കപ്പും കൂടി. അതേപോലെ സെറാമിക്കിലാണ് ഇട്ടത്. അടിപൊളി സെറ്റിങ്സ്, കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ആ ഭംഗി കണ്ടിട്ടാണ് നമ്മൾ വീഡിയോ എടുത്തത്. അടിപൊളി സെറ്റിങ്സ്, ചായക്കൊക്കെ പറ്റിയ വെറൈറ്റി പല കളറിലുണ്ട്, പല ഡിസൈനിലും മോഡലിലൊക്കെ ഉണ്ട്. അപ്പോൾ ഈ കറങ്ങലാണ് ഇതിന്റെ ഹൈലൈറ്റ്. അപ്പോൾ നമുക്ക് ടേബിളിലൊക്കെ കൊണ്ടുവച്ചെടുത്താൽ അത് കറങ്ങിയിരിക്കും. ഗസ്റ്റൊക്കെ വരുമ്പോൾ ബെസ്റ്റാണ്. അപ്പോൾ ഇതേ കുറച്ച് വീഡിയോ ഒക്കെ എടുത്തിട്ടോ. അപ്പോൾ ചായക്കപ്പിന്റെ ട്രേയുടെ വീഡിയോ മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. താഴെ ഇത്തിരി പിന്നെ പൊട്ടണ ഐറ്റം പാത്രങ്ങളൊക്കെ ഉണ്ട്. ഒക്കെ നല്ല ഭംഗിയുള്ള ഐറ്റംസ് പാത്രങ്ങൾ കേട്ടോ. അപ്പോൾ കുടിയിരിക്കലിന് സാധനം എടുക്കാൻ പോയപ്പോൾ ഇത് കണ്ടപ്പോൾ ഇതും കൂടി ഒന്ന് എടുത്തതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ.